നമസ്കാരം. ഷാഫി പിടിച്ച പുലിവാല്, ഹണി ഭാസ്കരന്റെ മറുപടി, അതുപോലെ തന്നെ സരിന്റെ ഒരു തീപ്പൊരി പോസ്റ്റ്, അങ്ങനെ നിരവധി ആളുകളുടെ പോസ്റ്റുകളും സംഭവങ്ങളും ഒക്കെയാണ് ഈ വാർത്തയിൽ നമ്മൾ ഇന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. അതായത് ഇന്ന് രാവിലെ മുതൽ കേരള രാഷ്ട്രീയത്തിൽ നാടകീയമായിട്ടുള്ള ഒരുപാട് സംഭവവികാസങ്ങൾക്കാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. രാവിലെ തന്നെ ഷാഫി പറമ്പിൽ മാധ്യമങ്ങളെ കാണുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷേ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യത്തിന് വ്യക്തമായിട്ടുള്ള മറുപടി ഷാഫി പറമ്പിൽ പറയാതെ ഒഴിഞ്ഞു മാറുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടത്. ഉയർന്നു വന്നിട്ടുള്ള ഈ ആരോപണങ്ങളിൽ കഴമ്പുണ്ടോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന്, പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിന് ഷാഫി പറമ്പിലിന് ഉത്തരം നൽകാൻ കഴിഞ്ഞില്ല. ശേഷം ഉച്ചയ്ക്ക് രാഹുൽ മാങ്കൂട്ടം മാധ്യമപ്രവർത്തകരെ കാണുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. വാർത്താ സമ്മേളനം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ശേഷം വാർത്താ സമ്മേളനം രാഹുൽ മാങ്കൂട്ടം ഒഴിവാക്കി പോകുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. ഒഴിവാക്കാനിടയായ സാഹചര്യം വേറൊന്നുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ പുതിയ, അതായത് ആ പെൺകുട്ടിയുമായിട്ടുള്ള ആ ഒരു സംസാരത്തിന്റെ പുതിയ ഒരു ഒരു വേർഷൻ, ഒരു പുതിയ ഒരു ഓഡിയോ കോൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. അതിൽ വളരെ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൊന്നുകളയും എന്ന് വരെ രാഹുൽ മാങ്കൂട്ടം പറയുന്നത് കേട്ടു. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ ആ ഓഡിയോ സന്ദേശത്തിൽ കേൾക്കുന്ന ശബ്ദം അത് രാഹുൽ മാങ്കൂട്ടത്തിന്റേതാണോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് രാഹുൽ മാങ്കൂട്ടം മണത്ത് മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം അതിതന്ത്രപരമായിട്ട് അദ്ദേഹം ഒഴിഞ്ഞു മാറിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കോൺഗ്രസ് പാളയത്തിൽ നിന്ന് തന്നെയാണ് ഇത്തരത്തിലുള്ള വിവരങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും ഇപ്പോൾ മാധ്യമപ്രവർത്തകർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ എവിഡൻസും ലഭിക്കുന്നതിന്റെ ഉറവിടം അത് കോൺഗ്രസിൽ നിന്ന് തന്നെയാണ്. കോൺഗ്രസിൽ നിന്ന് തന്നെയാണ് ഇത്തരം സംഭവങ്ങളൊക്കെ തന്നെ ഈ പറയുന്ന മാധ്യമപ്രവർത്തക പ്രവർത്തകർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഹണി ഭാസ്കരന്റെ ഷാഫി പറമ്പിലിനോടുള്ള ഒരു മറുപടി എന്തായാലും വന്നിട്ടുണ്ട്. അതുകൂടി ഞാൻ വായിക്കാം. ഷാഫി പറമ്പിൽ പത്രസമ്മേളനത്തിൽ പറയുന്ന മൊഴിമുത്തുകൾ അറിഞ്ഞു. ഹണി ഭാസ്കരൻ ഷാഫിക്ക് പരാതി തന്നിട്ടില്ല എന്ന്. യൂത്ത് കോൺഗ്രസിലെ സ്ത്രീകൾ അതിൽ നേരിട്ട നെറികേടുകളെ കുറിച്ച് ഷാഫിക്ക് നേരിട്ട് ഞാൻ പരാതി തരാൻ ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയല്ല. യൂത്ത് കോൺഗ്രസിന്റെ ഏഴു പരിസരത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയുമില്ല. മുൻപ് തന്നെ ഞാൻ കൃത്യമായി മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ അകത്ത് നടന്ന സ്ത്രീ വിഷയങ്ങളിൽ ആ സ്ത്രീകൾ ഷാഫിയോട് നേരിട്ട് പരാതി പറഞ്ഞിട്ടുണ്ട് എന്നാണ്. എം എ ഷാനവാസ് തന്നെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച പ്രജീത് രവീന്ദ്രന് എതിരെ കൊടുത്ത പരാതി, ശോഭാ സുബിൻ എന്ന പ്രവർത്തകന് എതിരെ മറ്റൊരു സ്ത്രീ ഷാഫിയോട് ഉന്നയിച്ച പരാതി, രാഹുൽ മാങ്കൂട്ടം പ്രവർത്തകയോട് ചാറ്റിൽ ചെന്ന് ഡൽഹി കർഷക സമര സമയത്ത് നമുക്ക് മാത്രമായി ഡൽഹിക്ക് പോകണമെന്ന് വഷളത്തരം പറഞ്ഞത് അടക്കം ഷാഫിയോട് ഉന്നയിച്ചത്. യൂത്ത് കോൺഗ്രസ് നിരവധി സ്ത്രീകൾ പ്രവർത്തിക്കുന്ന ഇടമാണ്. അതുകൊണ്ട് ഇത്തരത്തിൽ ഉള്ളവർക്ക് ഇടം നൽകരുത് എന്ന് ഇവരൊക്കെ ഷാഫിയോട് സൂചിപ്പിച്ചിട്ടില്ലേ? എന്നിട്ട് ഷാഫി പറമ്പിൽ ആരെ വളർത്തി, ആരെ തളർത്തി? ആ സ്ത്രീകൾ ഇപ്പോൾ ഏത് പൊസിഷനിലുണ്ട് ഷാഫി? കണ്ണടച്ച് ഇരുട്ടാക്കിയാൽ ഇരുട്ടാകില്ല ഷാഫി. മാധ്യമങ്ങൾക്ക് മുമ്പിൽ നിന്ന് മലക്കം മറിഞ്ഞാലും സത്യം സത്യമാവാതെ പോകില്ല. സകല പേരുകളും വിക്ടിംസ് നേരിട്ട് തന്നെ പബ്ലിക്കിൽ പറയണം എന്നോ കേസുമായി തന്നെ മുമ്പോട്ട് പോകണമെന്നോ ട്രോമ അനുഭവിക്കുന്ന മനുഷ്യരെ നിർബന്ധിക്കുകയോ ചെയ്യുന്നത് അങ്ങേയറ്റം അസംബന്ധമാണ്, അശ്ലീലമാണ്. എന്നിട്ട് വേണം നിങ്ങളുടെ സൈബർ വിങ്ങിന് വളഞ്ഞിട്ട് കൊത്തി വലിക്കാൻ, എന്നെ ഈ ദിവസങ്ങളിൽ അറ്റാക്ക് ചെയ്തതുപോലെ. ഇനി അതല്ല, യൂത്ത് കോൺഗ്രസിന്റെ ഇടയിൽ നിന്ന് തന്നെ തങ്ങളുടെ കാൽച്ചുവട്ടിൽ തീയിട്ടത് കൂട്ടത്തിൽപ്പെട്ട ആരൊക്കെയാണെന്ന് അറിയാനുള്ള സൈക്കോളജിക്കൽ മൂവ് ആണെങ്കിൽ അത് മനസ്സിലാവുന്നുണ്ട്. പിന്നെ രാഹുൽ മാങ്കൂട്ടം എനിക്കെതിരെ പറഞ്ഞ വൃത്തികേടിനെ കുറിച്ചാണെങ്കിൽ നിങ്ങൾക്ക് പരാതി തരുന്നതിലും നല്ലത് പൊട്ടക്കുളത്തിൽ ചാടുന്നതാണെന്ന് മേൽപ്പറഞ്ഞ പരാതിയിൽ നിങ്ങളിൽ എത്തിയപ്പോൾ നിങ്ങൾ എടുത്ത നിലപാടുകളിൽ നിന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയായവർ പറഞ്ഞ് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു വിഡ്ഢിത്തം ഞാൻ ചെയ്യുകയുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ ഇത്രയധികം പരാതികൾ രംഗത്ത് വന്നിട്ടും ഇതത്ര ഗൗരവമുള്ള വിഷയമാണോ എന്ന് ചോദിക്കുന്ന വഷളത്തരം യൂത്ത് കോൺഗ്രസിന് മാത്രമേ പറ്റൂ. കൂടുതൽ വെളുപ്പിക്കാൻ നിൽക്കുമ്പോൾ കൂടുതൽ രാഷ്ട്രീയ മുഖം കൂടുതൽ വൃത്തികേടാകുന്നു. ഇപ്പോൾ കൃത്യമായി കാണുമല്ലോ എന്നാണ് എന്തായാലും ഹണി ഭാസ്കരൻ ഷാഫി പറമ്പിൽ കൊടുത്തിട്ടുള്ള ഉത്തരം. ഇന്ന് ഇരുപത്തിനാല് ചാനലിലെ റിപ്പോർട്ടർ ഷാഫിയോട് ചോദിക്കുന്നുണ്ട് ഈ ഒരു സംഭവത്തെ എങ്ങനെയാണ് കാണുന്നതെന്ന്, ഗൗരവമായിട്ടുള്ള അത്ര വലിയ ഗൗരവമായിട്ടുള്ള ഒരു വിഷയമാണോ എന്ന് ഷാഫി ഒരു മറുപടി കൊടുക്കുന്നതൊക്കെ നമുക്കതിൽ കാണാം. ഒന്ന് ആലോചിച്ച് നോക്കണേ. സത്യത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തെയൊക്കെ ഇതാ ഇങ്ങനെ കൊണ്ട് നടക്കുന്ന, ന്യായീകരിച്ച് നടക്കുന്ന ആളുകൾ സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തെക്കാൾ വലിയ ഒരു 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 ക്രിമിനലുകളാണ് എന്ന് പറയാതെ വയ്യ. വേറൊന്നും കൊണ്ടല്ല, ഇങ്ങനെ ഒരു ക്രിമിനലിനെ ഈ പറയുന്ന ചുമന്നുകൊണ്ട് നടക്കണമെങ്കിൽ അത് അവനേക്കാൾ വലിയ ക്രിമിനലിന് മാത്രമേ പറ്റുകയുള്ളൂ. എന്നാലും ഇവരുടെയൊക്കെ കപടമുഖം തുറന്ന് കാട്ടി തരുന്ന ഒരു സംഭവം തന്നെയാണ് കേരള രാഷ്ട്രീയത്തിൽ സംഭവിച്ചിട്ടുള്ളത് എന്നാണ്. രാഹുൽ മാങ്കൂട്ടത്തിനൊക്കെ ഇത്രയെങ്കിലും ധാർമ്മികത എന്ന് പറയുന്ന സംഭവം ഉണ്ടെങ്കിൽ അയാൾ രാജിവെക്കുകയാണ് വേണ്ടത്. രാജിവെക്കാതെ അങ്ങനെ കടിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ മാധ്യമങ്ങൾ പറയുന്നുണ്ട് വലിയ സമ്മർദ്ദം കോൺഗ്രസിനകത്തു നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വരുന്നുണ്ടെന്ന്. ഞാൻ എന്തായാലും ആ പക്ഷക്കാരനല്ല. എനിക്ക് വ്യക്തമായിട്ട് ഇത് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു സമ്മർദ്ദവും ഇല്ല എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ കോഴിയെ എല്ലാവരും കൂടി നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മോനെ കുട്ടാ നീ രാജിവെക്കരുത് എന്നാണ് പറയുന്നത്. ഇനി രാജിവെക്കാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസിന് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നുള്ള കാര്യം കൂടി ഒന്ന് വിശദീകരിച്ചൊന്ന് പോയേക്കാം. അവർക്ക് അവരിതൊന്നും മുഖവിലേക്ക് എടുക്കില്ല എന്നറിയാം, എന്നാലും പറയുകയാണ് ഒരു ഗുണവുമില്ല. നിങ്ങൾ ഈ രാജിവെക്കാൻ എത്രയധികം വൈകുന്നുവോ അത്രത്തോളം കോൺഗ്രസിന് ക്ഷീണം മാത്രമേ ചെയ്യുകയുള്ളൂ. വീട്ടിലിരിക്കുന്ന സ്ത്രീകളൊക്കെ കാണുകയാണ് കോൺഗ്രസിന്റെ തനി സ്വഭാവം. ഈ ഈ കോഴിയെ വലിയ തോതിൽ തന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നടക്കുന്ന മറ്റുള്ളവരെയും എന്തായാലും കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ. ആ സ്ത്രീകൾ, ആ പെൺകുട്ടികൾ നിങ്ങൾക്ക് തക്കതായിട്ടുള്ള മറുപടി തരിക തന്നെ ചെയ്യും. ഇപ്പൊ പുറത്തു വന്നിട്ടുള്ള വീഡിയോകളും ഓഡിയോകളും ഒക്കെ വളരെ ചെറിയ സംഭവമാണോ? അല്ലല്ലോ. പിന്നെ ഈ പരാതി പല നൽകാനായിട്ട് പലർക്കും രംഗത്തേക്ക് വരാനുള്ള ഭയം എന്താണെന്ന് ഇപ്പൊ ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. സൈബർ വേട്ട, സൈബർ ബുള്ളിങ്, ഇതൊക്കെ പേടിച്ചിട്ട് തന്നെയാണ്. എന്തായാലും സരിന്റെ ഒരു പോസ്റ്റ് കൂടി വന്നിട്ടുണ്ട്. എന്തായാലും ഡോക്ടർ പി സരിന്റെ പോസ്റ്റ് കൂടി ഞാനൊന്ന് വായിക്കാം. അതായത് റിപ്പോർട്ടർ ചാനൽ ഒരു ഓഡിയോ പുറത്തു വിട്ടിരുന്നു. തന്നെ കൊല്ലാനാണെങ്കിൽ എനിക്ക് എത്ര സെക്കൻഡ് വേണം, അതായത് എനിക്ക് ഒരു സെക്കൻഡ് പോലും വേണ്ട എന്ന രീതിയിൽ രാഹുൽ മാങ്കൂട്ടം ഈ ഗർഭിണിയാക്കിയ പെൺകുട്ടിയോട് പറയുന്ന ഒരു ഓഡിയോ സന്ദേശമാണ് നമ്മൾ എല്ലാവരും ഇന്ന് കേട്ടത്. അപ്പോൾ ആ ഓഡിയോ സന്ദേശം ഷെയർ ചെയ്തുകൊണ്ട് ഡോക്ടർ പി സരിൻ ഇട്ടിരിക്കുന്ന പോസ്റ്റ് ഇങ്ങനെയാണ്: കേരളത്തിൽ കാണാതായ യുവതികളെ പറ്റിയും ദുരൂഹ സാഹചര്യത്തിൽ ആത്മഹത്യ ചെയ്ത യുവതികളെ പറ്റിയും അന്വേഷണം വേണം. ഇത് വലിയൊരു മാഫിയയാണ്, ഒരുപക്ഷെ കൊന്നിട്ടുണ്ടാകാം എന്ന് പറയുന്നു. തീർച്ചയായിട്ടും ഇതൊരു അന്വേഷണം വേണ്ട ഒരു കാര്യം തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ രാഷ്ട്രീയ പ്രവർത്തകന്റെ ഇപ്പോൾ പല രീതിയിലുള്ള സംസാരങ്ങൾ, ഒപ്പം ഇദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ്, അതുപോലെ തന്നെ ഇദ്ദേഹം ഈ വിഷയത്തിൽ പ്രതികരിക്കുന്ന പ്രതികരണങ്ങൾ, ഇതൊക്കെ കാണുമ്പോൾ ഇയാളൊരു ക്രിമിനൽ ആണോ എന്ന സംശയം ആർക്കെങ്കിലും തോന്നിയാൽ നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. മാത്രവുമല്ല, ഇത്രയധികം ആരോപണങ്ങൾ ഉണ്ടായിട്ടും എത്ര കൂസലില്ലാതെയാണ് അയാൾ വന്നിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് വന്ന് ഇതിനെ ന്യായീകരിക്കുന്നത് എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്തായാലും തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഇയാൾ ഇയാളൊരു ബോൺ ക്രിമിനൽ ആണ് എന്ന രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെ ഈ പറയുന്ന പെൺകുട്ടി തന്നെ വെളിപ്പെടുത്തി നമ്മൾ കേട്ടിരുന്നു. ഇപ്പൊ നമുക്കും അങ്ങനെ ഒരു സംശയം തോന്നിപ്പോവുകയാണ്. ഒരു നിമിഷം പോലും ഒരു നിയമസഭാ സാമാജികനായിട്ട് ഇരിക്കാൻ അയാൾക്ക് അർഹതയില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമായി തന്നെ നമ്മൾ പറയുകയാണ്. അയാളുടെ രാജി വൈകുന്തോറും അത് കൂടുതൽ കോൺഗ്രസിനും അതുപോലെ തന്നെ കൂടുതൽ കൂടുതൽ അത് അവരുടെ പാർട്ടിക്കും അണികൾക്കും ഒക്കെ ക്ഷീണം മാത്രമേ ചെയ്യുകയുള്ളൂ. ഇപ്പൊ ഇന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനെ കണ്ടു. അയാൾ എന്റെ അടുത്ത് പറയുകയാണ്, സത്യത്തിൽ ഞങ്ങൾക്കൊന്നും പുറത്തിറങ്ങാൻ പറ്റില്ലാത്ത അവസ്ഥയായി എന്നാണ് പറയുന്നത്. ന്യായീകരിച്ച് ന്യായീകരിച്ച് ഞങ്ങൾ ഒരു പരുവമായി എന്നാണ് അവർ പറയുന്നത്. ഇതൊക്കെയാണ് സത്യത്തിൽ ഗ്രൗണ്ട് റിയാലിറ്റി എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ഒരു പോസ്റ്റ് കൂടി സരിൻ ഷെയർ ചെയ്തിട്ടുണ്ട്. കോൺഗ്രസിന്റെ പത്രപ്രവർത്തക യൂണിയന്റെ വനിതാ നേതാവാണ്, ഇനിയും ന്യായീകരിക്കുന്നവർ ഇവർക്ക് പറയാനുള്ളത് കൂടി കേൾക്കുക എന്ന് പറഞ്ഞ് വിനീത എൻ വി എന്ന് പറയുന്ന ഒരു മാധ്യമപ്രവർത്തകരുടെ ഒരു പോസ്റ്റ് കൂടി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവർ പറയുന്നത് എങ്ങനെയാണ്: രാഹുൽ ആരാധകർക്ക് ഇഷ്ടമായാലും ഇല്ലെങ്കിലും ഇത് പറയാതെ വയ്യ. പരസ്പര സമ്മതമോ പോലീസിൽ പരാതിപ്പെടുന്നതോ ഒന്നുമല്ല ഇവിടുത്തെ വിഷയം. യുവജന സംഘടനയുടെ അമരക്കാരൻ, നിയമസഭാ സാമാജികൻ എന്നീ നിലകളിൽ ഒരു വ്യക്തി പുലർത്തേണ്ടുന്ന ജാഗ്രത രാഹുൽ മാങ്കൂട്ടത്തിൽ പുലർത്തിയോ എന്നതാണ് രാഹുലിനെതിരെ പേര് പറഞ്ഞതും പറയാതെയും ഉയർന്ന ആരോപണങ്ങളിൽ നിന്നും ഉണ്ടായ ആശങ്ക. ഗൗരവത്തോടെ കാണേണ്ടുന്ന വിഷയം കൂടി. തന്നോട് കോൺഗ്രസിലെ ഒരു നേതാവും രാജി ആവശ്യപ്പെട്ടിട്ടില്ല, ദാ പിടിച്ചോ എന്റെ ഔദാര്യം കണക്കെ രാജി എന്ന് രാഹുൽ മാധ്യമങ്ങളോട് മുമ്പിൽ വന്ന് പറയുമ്പോൾ അയാൾ തന്റെ കൂടപ്പിറപ്പായ ധാർഷ്ട്യത്തിന്റെ അങ്ങേയറ്റമാണ് അവിടെ കാണിക്കുന്നത്. ആ ധാർഷ്ട്യം കോൺഗ്രസിന് ദീർഘകാലത്തേക്ക് ഗുണം ചെയ്യില്ലെന്ന് അയാളുടെ അർഹിക്കാത്ത വളർത്തൽ കാണുമ്പോൾ തോന്നുകയും പലരുമായും ആ ആശങ്ക പങ്കുവെക്കുകയും ചെയ്തിരുന്നു. രാഹുലിന്റെ വഴിവിട്ട പോക്കിനെ കുറിച്ച് പല നേതാക്കളും അയാളോട് സൂചിപ്പിക്കുമ്പോഴും അതേ മാനസിക നില തന്നെയാണ് അയാൾ പ്രകടിപ്പിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. സംഘടനാ ചുമതലയിൽ നിന്നും ഒഴിവാക്കി എന്നത് നല്ല കാര്യം. ജനപ്രതിനിധി എന്ന ചുമതലയിൽ നിന്ന് കൂടി ഒഴിവാക്കപ്പെടേണ്ടതാണ്. അതിന് മുകേഷിനെയോ മറ്റേതെങ്കിലും എതിർപക്ഷ രാഷ്ട്രീയത്തെയോ ചൂണ്ടിക്കാട്ടി രാജി വേണ്ടതില്ല എന്ന തീരുമാനമെടുത്താൽ കോൺഗ്രസിന് കോൺഗ്രസായി നിലനിൽക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നില്ല. കോൺഗ്രസ് ചെയ്യേണ്ടുന്ന ഒരു പ്രധാന കാര്യം സ്ത്രീയെ ശരീരം മാത്രമായി കാണുന്ന രാഹുൽ എന്ന രോഗിക്ക് ഇനിയെങ്കിലും ചികിത്സ നൽകുക എന്നതാണ്. കേൾക്കുന്നതെല്ലാം സാങ്കല്പിക കഥയോ ആരോപണമോ ആയി തള്ളാൻ കഴിയാത്തത് പലതും വിശ്വാസ്യ യോഗ്യമായി കൺമുമ്പിൽ എത്തിയിരിക്കുന്നത് കൊണ്ട് തന്നെയാണ്. ഒരു കണ്ടീഷൻ വെച്ച് പോലും രാഹുലിനെ പിന്തുണയ്ക്കേണ്ടതില്ല എന്ന ഉറച്ച ബോധ്യമുണ്ട്. രാഹുൽ എന്ന വ്യക്തിക്ക് ബിഹേവിയറൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് അയാളുടെയും കുടുംബത്തിന്റെയും വേണ്ടപ്പെട്ടവരുടെയും പ്രശ്നം മാത്രമായി എടുത്ത് നമുക്ക് കാഴ്ചക്കാരാകാമായിരുന്നു. ദൗർഭാഗ്യവശാൽ അയാൾ കോൺഗ്രസിന്റെ മുഖമായി വാഴ്ത്തപ്പെടുന്നതാണ്, ഒരു ജനപ്രതിനിധിയാണ്. അതുകൊണ്ട് ഇപ്പോൾ പുറത്തു വരുന്നത് അയാളുടെയോ എതിർ ഭാഗത്തുള്ള എണ്ണി തിട്ടപ്പെടുത്തി പറയാൻ നിലവിൽ സാധ്യമല്ലാത്ത വനിതകളുടെയോ മാത്രം സ്വകാര്യ വിഷയമല്ല. ആ നിലയിൽ അതിനെ വക്രീകരിച്ച് വഷളാക്കുന്നവരുടെ മാനസിക നിലയിലും ആശങ്കയുണ്ട്.
കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സമീപകാലത്ത് വളർന്നു വന്ന സെലിബ്രിറ്റി രാഷ്ട്രീയം കോൺഗ്രസിന് ദീർഘകാലത്തേക്ക് ഗുണം ചെയ്യില്ല. ഗ്രൂപ്പുകളിൽ നിന്നും ഫാൻസ് രാഷ്ട്രീയത്തിലേക്കും അവിടെ നിന്ന് സെലിബ്രിറ്റി രാഷ്ട്രീയത്തിലേക്കുമുള്ള മാറ്റം കോൺഗ്രസിന്റെ ശാപമാണ്. യുവ നേതാക്കൾ വളർന്നു വരണം. മറ്റു പ്രസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നല്ല യുവ നേതാക്കളുടെ നിര കോൺഗ്രസിനുണ്ട്. ആ യുവനിരയെ പ്രോത്സാഹിപ്പിക്കേണ്ടിടത്ത് പ്രോത്സാഹിപ്പിക്കണം, തിരുത്തേണ്ടിടത്ത് തിരുത്തണം. ആ തിരുത്തൽ പ്രക്രിയയ്ക്കുള്ള തുടക്കമായി ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളെ കാണുകയാണ്. അതിനിടയിൽ അർഹിക്കാത്ത സംരക്ഷണം ഒരുക്കുന്നവർ കോൺഗ്രസ്സുകാരല്ല, സെലിബ്രിറ്റികളുടെ കൂലിപ്പണിക്കാർ മാത്രമാണ് എന്നാണ് പറയുന്നത്. ഇനി ഈ ഉയർന്നു വന്നിട്ടുള്ള ആരോപണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൽ കഴമ്പില്ലെങ്കിൽ എന്തുകൊണ്ടാണ് മിസ്റ്റർ രാഹുൽ മാങ്കൂട്ടമേ നിങ്ങൾ ഈ വാർത്തക്കെതിരെ ഒരു നിയമ നടപടി സ്വീകരിക്കാത്തത്, ഒരു മാനനഷ്ട കേസ് നിങ്ങൾ ഫയൽ ചെയ്യാത്തത്, ഇതെന്റെ ശബ്ദമല്ല ഇപ്പോൾ ഈ മാധ്യമങ്ങളിലൂടെ കേൾക്കുന്നത് എന്ന് പറയാത്തത്? ഇതിനൊക്കെ ഉത്തരം നിങ്ങൾ പറയേണ്ടി വരും മിസ്റ്റർ രാഹുൽ മാങ്കൂട്ടം. ഉയർന്നു വന്നിട്ടുള്ള നിരവധി ആരോപണങ്ങൾ, ഒന്നോ രണ്ടോ കേസുകളല്ല, ഓരോ മണിക്കൂറിലും ഓരോരോ കേസുകളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ സൈബർ സംഘത്തെ വെച്ച് എത്ര നേരം എത്ര രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തി ഈ ശബ്ദങ്ങൾ ഇല്ലാതാക്കാൻ നിങ്ങൾ ശ്രമം നടത്തിക്കൊണ്ടിരിക്കും. എന്തായാലും നിങ്ങൾ പരാജയപ്പെടും, നിങ്ങൾ മുട്ടുകുത്തും, അവർക്ക് നീതി കിട്ടും എന്ന പ്രതീക്ഷയുണ്ട്. മാധ്യമ പ്രവർത്തന രംഗത്ത് ഇതുവരെ കണ്ടിട്ടില്ലാത്ത, മാധ്യമ പ്രവർത്തന മേഖലയിൽ ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത പല സംഭവങ്ങളും മാധ്യമ പ്രവർത്തകർക്ക് പോലും റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത് ഏറെ ദൗർഭാഗ്യകരമാണ്. മാത്രവുമല്ല, ഇത്രയധികം ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോഴും മാധ്യമങ്ങളെ പുച്ഛിച്ചു തള്ളിയും അതോടൊപ്പം തന്നെ രാജിവെക്കില്ല എന്ന ധാർഷ്ട്യം കാണിച്ചും അഹങ്കാരിയായി രാഹുൽ മാങ്കൂട്ടം ദാ ഇങ്ങനെ മൊത്തത്തിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് ഇങ്ങനെ അഴിഞ്ഞാടുന്നത് കാണുമ്പോൾ ഇയാളെ പൂട്ടാൻ കോൺഗ്രസിൽ ആണൊരുത്തനില്ലേ എന്ന ചോദ്യം, ലീഡർ ഒരുത്തനില്ലേ എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ട് നിർത്തുകയാണ്.